الرجيم. بسم الله الرحمن الرحيم. സർവശക്തനായ നാഥന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുന്നു. ലഹരി സർവ്വതിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം, വിശ്വാസി സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരെ ജീവിതം വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസാ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമളാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗപ്പെടുത്തുമെന്നും ലഹരി ഉപയോഗിക്കുകയോ അത് വിപണനം നടത്തുകയോ അത്തരം ആളുകളെ സഹായിക്കുകയോ ഞങ്ങൾ ചെയ്യില്ലെന്ന് അള്ളാഹുവിന്റെയും പരിശുദ്ധ പ്രവാചകരുടെയും സാക്ഷിത്വത്തിൽ ഈ കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.